ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാ. ഞങ്ങൾ ദേവാലയിൽ പോയ വയനാട് ദേവാലയിൽ പോയപ്പോഴെടുത്ത ഒരു വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇട്ട് പോവാം.
രാവിലെ തന്നെ ഞാനും ഉമ്മച്ചിയും മൂത്താപ്പാൻ്റെ മോനും കൂടെ കൂടിയിട്ട് അനിയത്തിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതാ അവൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തി. പിന്നെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും അവൾ റെഡിയായി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വരുന്നത് അറിഞ്ഞിട്ട് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. അങ്ങനെ ഇതാ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എനിക്ക് തന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് അറിയണില്ല കേട്ടോ. അങ്ങനെ എന്താ അതുപോലെ നല്ല പത്തിരി, നൂൽപുട്ട്, പൊറാട്ട, പിന്നെ ചിക്കൻ ഫ്രൈ, ബീഫ് വരട്ട്, പിന്നെ നല്ല അടിപൊളി കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ലോണം ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് വണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും മൂത്താപ്പാൻ്റെ മക്കളും പിന്നെ പേരക്കുട്ടികളും ഞങ്ങളും കൂടെ ഇട്ട് പോണത്. ആ സിഞ്ചാത്ത, സിത്ത്, ഇഷ ബേബി, ചിക്കു. വീഡിയോ കാണുമ്പോൾ എന്താ നല്ല രസമായിരിക്കും. ഇത് ഒരു കഴിഞ്ഞ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലൊരു ഓർമ്മകളാണല്ലോ. അങ്ങനെ ദാ മക്കളൊക്കെ അവിടെ പാട്ടിട്ട് നല്ല കളിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. വീഡിയോ ഓണാക്കുമ്പോൾ ഓല് ഒന്ന് അടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ.
ആ ഉം.
അതാ അങ്ങനെ തണുപ്പത്തിടണേ.
ആർക്കാണ് ഡ്രസ് ഇല്ലാത്തപ്പോ?
നഖം കടിക്കരുത്.
ഡ്രസ്സില്ലേ? എന്നാ പറഞ്ഞാ ഷോപ്പിങ്ങിന് പോവാ.
ഇടാനേക്കണ്ടേ?
സിത്തു വാങ്ങിത്തരും, സിത്തു വാങ്ങിത്തരും.
സിബില ഡ്രസ്, സിബില സിബില എല്ലാവർക്കും ഡ്രസ് സിബില.
പിന്നെ ഈ ചേട്ടന്, ചേട്ടനോ കാക്കയാരാ അറിയില്ല, ഈ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കണ ആളാണ് കേട്ടോ. മൂപ്പര് പറയുക അട്ടുണ്ട്, നല്ലോണം അട്ടുണ്ട്, ഇപ്പം ആരും അരുവിക്കൊന്നും ഇറങ്ങലില്ല അങ്ങനെ പറയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് സാവധാനത്തിൽ എല്ലാവരും അവിടെ എത്തിക്കണം കേട്ടോ. ഞാനിതാ നല്ല രസമല്ലേ, നല്ല പച്ചപ്പ്, അതിലൊരു ചുവന്ന പൂവ്. എനിക്ക് എന്താ പറയുക, പ്രകൃതിനെ എന്താ പറയുക, വർണ്ണിച്ചിട്ടും വർണ്ണിച്ചിട്ടും മതിയാവണില്ല പറഞ്ഞില്ലേ. അങ്ങനെ ഇതാ പിന്നെ കുറേ ഫോട്ടോസും ഒക്കെ എടുത്ത് മക്കളൊക്കെ ആദ്യമൊക്കെ കാലും മാത്രമായിരുന്നു കേട്ടോ നനവ്, കാലിടുള്ളൂ കാലിടുള്ളൂ പറഞ്ഞു. പിന്നെ ഫുള്ളായിട്ട് ഓല് നനഞ്ഞു കേട്ടോ. എന്തിനു പറയണ, നമ്മളെ ചെറിയ ഇതിന് വരെ ഓനിക്കും കൂടെ ഇറങ്ങണം ഇറങ്ങണം എന്നുള്ള ഒരു ഇതിലായിരുന്നു.
ഇതിനു എവിടെ വന്നതാ?
എന്താ പറയുക,
ഏ എവിടെ വന്നതാ?
എനിക്കെല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്.
ഏ ഇതിനു എവിടെ വന്നതാ?
അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു.
നിലത്തേക്കൊന്നും വെക്കണ്ട, നിലത്തേക്ക് വെക്കണ്ട, കയ്യിൽ കൊടുത്തോ.
അങ്ങനെ ഞങ്ങൾ വന്ന് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ.
ഇതിനെവിടക്ക് പോന്നത്?
ഷോണേ ഇതിനു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് കാണുമ്പോൾ വല്ലാത്ത മിസ്സിങ്ങാ.
ഇതിനു
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയത്.
തലയും കുത്തി ചാടി.
ഇങ്ങനെ ദാ മക്കളൊക്കെ നല്ല കളിയിലാണ്. കുറച്ച് നേരമുള്ളൂ, കുറച്ച് നേരം നിൽക്കട്ടെ, കുറച്ച് നേരം നിൽക്കട്ടെ, കൈ കാല് നനക്കണുള്ളൂ. പിന്നെ ഓലിതാ ഇതിൽ ആഴം ഉണ്ടാക്കുക കേട്ടോ. കല്ലാളൊക്കെ ഇങ്ങനെ വെച്ചങ്ങാണ്ട് ഓൽക്ക് നീന്താൻ പാകത്തിനാക്കി വെക്കുകയാണ്. ഹിലമോനൊക്കെ നനഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനി നീന്താനുള്ള ഒരു ഇതുണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിൽ ഓൽക്ക് നല്ല രസമായിരുന്നു കേട്ടോ. മക്കൾക്ക് നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾക്കൊന്നും എന്താ നീന്താനില്ല വെള്ളമൊന്നുമില്ല. മക്കൾക്കൊക്കെ നീന്താൻ എന്താ നല്ല വൈബായിരുന്നു. ഓല് അടിച്ച് പൊളിച്ചിരിക്കണ് കേട്ടോ. എന്താ കാലേ നനക്കുള്ളൂ കയ്യേ നനക്കുള്ളൂ പറഞ്ഞ് പിന്നെ എല്ലാവരും ഫുള്ള് നനഞ്ഞ് അങ്ങനെ വൈകുന്നേരം വരെ അവിടെ അടിച്ച് പൊളിച്ചു.
ഇല്ല, കേറൂല.
പിന്നെ അവിടുന്ന് വന്ന് എല്ലാവരും ഫ്രഷായി, പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. ഈ ടൈമിലൊക്കെ അവിടെ നല്ല തണുപ്പും നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പ്രകൃതി ഒരുക്കി തന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളും ഒക്കെ നല്ല രസമായിരുന്നു.
ഇല്ല മൂത്തമ്മ, നല്ല ഫോട്ടോ.
പിന്നെ എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ അകത്ത് കയറി. പിന്നെ ഞാൻ ഇവിടെ നിന്ന് എല്ലാവരും അതിന് അങ്ങോട്ട് പോയിക്കണ്. രണ്ട് റൂമാണ്, എല്ലാവരും ആ റൂമിലോട്ട് പോയിക്കണം കേട്ടോ. ഞാനിവിടെ ആരെങ്കിലും ഉണ്ടാവും വിചാരിച്ചങ്ങാണ്ട് ഈ റൂമിലോട്ട് കയറിയതാണ്. പഠിച്ചോനെ, ഞാൻ പിന്നെ ഒരു ഓട്ടം ഓടിയിട്ടുണ്ട്. ഞാനവിടെ ആരെങ്കിലും ഉണ്ട് വിചാരിച്ചിരിക്കണം. അപ്പോൾ ആ ഭാഗത്ത് നോക്കുമ്പോഴും ആരുമില്ല, ഇവിടെ നോക്കുമ്പോഴും ആരുമില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് റൂമുകളാട്ടോ. ഞാനൊരു ഓട്ടം ഓടിയിക്കണ്. പിന്നെ എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ അടിച്ച് പൊളിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാകുക സെറ്റാക്കുകയാണ്. പിന്നെ പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത്, പിന്നെ ഡാൻസ് കളി, ഭക്ഷണം കഴിക്കൽ, പാട്ട്, കോപ്പിറൈറ്റ് വരുന്ന കരുതിയിട്ട് ഞാനിതിൽ പാട്ടൊന്നും ആഡ് ചെയ്യണില്ല. ഇതിലെനിക്ക് പറയാനുള്ളത്, ജീവിതം എന്ന് പറഞ്ഞിട്ടുള്ള മനോഹരമായിട്ടുള്ള പുസ്തകത്തിൽ നല്ലൊരു നല്ലൊരു അതിമനോഹരമായിട്ടുള്ള ഒരു പേജും കൂടെ മറിഞ്ഞു പോവുകയാണ്. അപ്പോൾ എനിക്കിത് കണ്ടിട്ട് ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ആ സന്തോഷവും ആ ഒരു മിസ്സിങ്ങൊക്കെ ഭയങ്കര കേട്ടോ. പിന്നെ മക്കൾ ഫുഡൊക്കെ കഴിച്ച്, ഞാൻ ഭക്ഷണം കഴിക്കണത് വല്ലാതെ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ അതാ മക്കളൊക്കെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് നല്ല കച്ചറയാണ് കേട്ടോ അവിടെ നടന്നുകൊണ്ട് നിന്നിരുന്നത്. പിന്നെ ഞാൻ രാവിലെ എണീറ്റ് ഇതാ രാവിലെ ഇതിൻ്റെ മുമ്പ് എണീറ്റ സമയത്ത് നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കണ്ടില്ലേ കാണുന്ന അരുവി, നല്ലൊരു നമ്മളെ കഥാപുസ്തകത്തിലെ കഥകൾ പോലെയുള്ള ജീവിതം എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ. പിന്നെ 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 രാവിലെ ഇപ്പം എന്തിരുന്ന്, ഇന്നലെ ഞാൻ ഇവിടെ നിന്നാണ് പേടിച്ചോടിയത്. സെയിം ഞാൻ ആ ആ കാണുന്ന ആ കോണിപ്പടിയില്ലേ, അവിടുന്ന് ഞാൻ നല്ലോണം ഒന്ന് വീണിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെറിയ കാല് വേദന ഉണ്ടായിരുന്നു. പിന്നെ അതാ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. മൂത്താപ്പ ദോശയും പൊറോട്ടയും പിന്നെ കറികളൊക്കെ കൊടുന്നിരുന്നു കേട്ടോ. പിന്നെ തിരിച്ചു പോകുന്ന സമയത്ത് ഞങ്ങൾ ലേറ്റായിട്ട് കേക്ക്, അങ്ങനെ ഉണ്ണിയപ്പം, ചായ അതൊക്കെ കഴിച്ചു. ഞാൻ അതിൽ കുറേ പിന്നെ പിന്നെ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ അല്ലേ. അതെന്താണെന്നറിയോ, എനിക്ക് കുറേ കാലത്തിന് ശേഷം എഡിറ്റ് ചെയ്തിട്ട് എന്താ പറയേണ്ടത് എന്താണ് ഒന്നും അറിയണില്ല. പിന്നെ വല്ല മ്യൂസിക്കും ഇതിൽ ഉൾപ്പെടുത്തിയാൽ ഈ കോപ്പി റൈറ്റ് എന്ന് എഴുതി കാണിക്കണുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ഇതിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് ഒന്ന് ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. പിന്നെ എല്ലാ സമയത്തും പറയണ പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒന്ന് മറക്കരുത് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് ഒന്നൊന്ന് ലൈക്ക് ചെയ്താൽ മതി, അത്ര പണിയില്ലല്ലോ. ആ ലൈക്കുള്ള ബട്ടണിലൊന്നൊന്ന് ടച്ച് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ അവിടുന്ന് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും മക്കളെ ആ അരുവിയിൽ പോയിട്ട് കളിച്ച് അത് വീണ്ടും വീഡിയോ എടുക്കണ്ടല്ലോ വിചാരിച്ച് പിന്നെ അവിടെ കുറച്ച് നേരം ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ചുരമൊക്കെ ഇറങ്ങിയിട്ട് ഇവിടെ ഇപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് താഴെ എത്തിട്ടോ. ചുരത്തിൽ താഴെ എത്തി ഞങ്ങൾ. പിന്നെ അവിടുന്ന് പിന്നെ ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീണ്ടും അതന്നെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊന്നും കാണിക്കാതിരുന്നത്. അന്ന് രാത്രിയൊക്കെ അവിടെ അടിപൊളിയായിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവിടെ കുറേ നേരം പാട്ടൊക്കെ പാടി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ സംസാരിച്ച് അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഇവിടെ ലഞ്ചോട് കൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല അടിപൊളി ലഞ്ചായിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ കുറേ കാലങ്ങൾക്ക് ശേഷം ഈ വീഡിയോ കാണുമ്പോൾ ഓല് ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓൽക്ക് കാണാമല്ലോ. അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ അതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് ഉടനെ വരാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്.